നാനൂറ് സീറ്റുകൾ പിടിച്ച് അധികാരത്തിലെത്തുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതവർ പുറത്തു പറയുകയും ചെയ്തു. അടുത്ത പ്രാവശ്യം നാനൂറ് സീറ്റുകൾക്ക് മുകളിലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് അവർ ആദ്യം തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ നാടായ കേരളത്തിലും താമര വിരിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം ഈ വർഷാവർഷം ഈ അഞ്ച് വർഷം കൂടുമ്പോൾ ഇവിടെ ചോദ്യങ്ങളുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം രണ്ടും കൽപ്പിച്ചാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും അതിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കേരളത്തിൽ തന്നെ അവർ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്ന ഏതാണ്ട് അഞ്ച് മണ്ഡലങ്ങളുണ്ട് അല്ലേ?
അതെ
അഞ്ച് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരമുണ്ട്, ആറ്റിങ്ങലുണ്ട്, പത്തനംതിട്ടയുണ്ട്, തൃശ്ശൂരുണ്ട്, പാലക്കാടുണ്ട്. ഈ അഞ്ച് മണ്ഡലങ്ങളാണ് അവർ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നത് അത് ചെയ്യാനുള്ള കാരണം ഈ അഞ്ച് മണ്ഡലങ്ങളിൽ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ ബി ജെ പിക്ക് വോട്ടുണ്ട്.
അതെ കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ ഇലക്ഷൻ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ, ഈ വോട്ടിംഗ് ശതമാനം അതുപോലെ തന്നെ പ്ലസ് ആണ്. ഇപ്പം നമ്മൾ ഇതുമറ്റേ ഒരു വോട്ടിംഗ് ഷെയർ വോട്ട് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഈ അഞ്ച് മണ്ഡലങ്ങളിലും പ്ലസ് ആണ് ബി ജെ പിക്ക്.
അതെ
ബാക്കിയുള്ളവർക്ക് മൈനസ് വരുമ്പോഴും ബി ജെ പിക്ക് പ്ലസ് ആണ്.
അതെ ബി ജെ പി ഏതാണ്ട് ഉറപ്പിച്ച മണ്ഡലമായിരുന്നു തിരുവനന്തപുരം.
അപ്പോൾ അതെ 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 കാരണം രണ്ടായിരത്തി പതിനാലില് ഏതാണ്ട് പതിനായിരത്തി ചില്ലാൻ വോട്ടിനാണ് രാജഗോപാൽ അവിടെ പരാജയപ്പെടുന്നത്.
എല്ലാ വർഷവും എല്ലാ തവണ. അതെ.
അപ്പോൾ പതിനായിരം വോട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പിന്നീട് കുമ്മനം വന്നപ്പോൾ ലക്ഷങ്ങളോളം വോട്ടുകളുടെ ഭൂരിപക്ഷം ശശി തരൂരിന് ലഭിച്ചു. തിരുവനന്തപുരത്തേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏറെ പ്രതീക്ഷയുള്ള, എന്ന് വെച്ചാൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ മോദി തരംഗത്തിന് മുമ്പ് പ്രതീക്ഷ അർപ്പിച്ച ഒരു സ്ഥലമാണ് തിരുവനന്തപുരം.
അതെ
തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. കാരണം കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്ന ഒരു മുഖം അവിടെ വന്നു. അത് വന്നതാണ് ബി ജെ പിക്ക് കൂടുതൽ പരാജയത്തിനുള്ള കാരണം എന്ന് പറയപ്പെടുന്ന ആൾക്കാരുമുണ്ട്. എന്നാലും കുമ്മനം രാജശേഖരൻ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു.
ഉണ്ട്.
ശശി തരൂരായിരുന്നു കൂടെ അവിടെ ഉണ്ടായിരുന്നത്, സി പി ഐയുടെ സീറ്റ്.
അതെ
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം എന്നും ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഈ ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ പോയ ഭൂരിപക്ഷത്തെ, അതും ശശി തരൂരാണ്, ശശി തരൂരിനെ ഈ ഒരു ലക്ഷത്തിൻ്റെ താഴത്തേക്കാക്കി ബി ജെ പിക്ക് മുന്നേറണം. അപ്പോൾ ഈ പറയുന്ന അഞ്ച് സീറ്റുകളിൽ ഒന്നാണ് തിരുവനന്തപുരം, ആദ്യത്തേതാണ് തിരുവനന്തപുരം.
ആദ്യത്തേത്. പക്ഷെ അവിടെ നല്ലൊരു ടഫാണ്. ഇതുവരെ ബി ജെ പിക്ക് ഒരാളെ നമുക്ക് ഉയർത്തി കാണിച്ചിട്ടില്ല.
അവിടെ രാജീവ് രാജീവ് ചന്ദ്രശേഖർ മുതൽ മോദി വരെയുള്ള പേരുകൾ കേൾക്കുന്നുണ്ട്.
പേരുകൾ പലതെങ്കിലും കേൾക്കും. അതെ,
നടൻ കൃഷ്ണകുമാറിൻ്റെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്.
ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ചിത്രയുടെ ചിത്രയുടെ പേര് എന്ന് വരെ എത്തുന്നുണ്ട്.
അതെ, ചിത്രയുടെ പേരാണ്. മലയാളത്തിൻ്റെ വാനമ്പാടി ചിത്ര അവിടെ മത്സരിക്കും എന്ന് പറയുന്നു എന്ന് പറയുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ളൊരു മുഖം വന്നാൽ എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് നോക്കി കാണേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ ഏറ്റവും ഈ പറയുന്ന പോലെ ആളെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം.
പിന്നെ അതെ അതെ
അപ്പോൾ ചിത്ര ഒരു നല്ല ഗായികയാണെങ്കിൽ പോലും വോട്ടാവണമെന്നില്ല.
വോട്ടാവണം. ശശി തരൂർ നല്ല കാൻഡിഡേറ്റ് ആണ്.
ശശി തരൂരിന് വോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല ശശി തരൂർ അവിടെ ജയിക്കുന്നത്.
അതെ, ശശി തരൂർ എന്ന് പറഞ്ഞ വ്യക്തിപ്രഭാവമുണ്ട്.
അതെ, ആ വ്യക്തിപ്രഭാവത്തെ അടിച്ച് മുകളിൽ കയറാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാവണം.
അതെ
നിർമ്മലാ സീതാരാമൻ്റെ പേര് പറയുന്നുണ്ട്, എസ് ജയശങ്കർ എന്ന് പറഞ്ഞ രണ്ട് കേന്ദ്രമന്ത്രിമാർ അവിടെ മത്സരിക്കും എന്നുള്ളൊരു പറയപ്പെടുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ ഇതൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
പിന്നെ വേറെ ഇപ്പൊ ഏറ്റവും അവസാനം കേൾക്കുന്ന റൂമർ എന്ന് പറയുന്നത് നമ്മുടെ ശശി തരൂർ രാമന്റെ ഫോട്ടോ ഇട്ടത് കൊണ്ട് അങ്ങനെ സാധ്യതകൾ പല പലയിടത്തു നിന്നും വരുന്നുണ്ട്.
അതെ, ബി ജെ പിയിലേക്ക് പോകുമെന്ന്.
അതെ,
അത് എനിക്ക് തോന്നുന്നത് ശശി തരൂരിനെ ഇതുവരെ വോട്ട് ചെയ്ത് ശശി തരൂരിൻ്റെ മതേതര മൂല്യമൊക്കെ പോയി എന്ന് കരുതിയിട്ട് അങ്ങനെ അങ്ങനെ ഒരു വ്യാജ പ്രചരണം ആവാനുള്ള സാധ്യതയുണ്ട്.
ഒരു ഒരു വ്യാജ പ്രചരണം,
തിരുവനന്തപുരത്ത് ജയിച്ചു കയറണമെങ്കിൽ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം തിരുവനന്തപുരത്ത് അതിനുള്ള വർക്കുകൾ, ഈ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വർക്കുകൾ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. മാത്രമല്ല ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ബി ജെ പിക്ക് ജയിച്ചു കയറാനുള്ള ഒരു സാധ്യത ന്യൂനപക്ഷ വോട്ടുകളാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു ക്രിസ്ത്യൻ നയം അത് അനുകൂലമാക്കുക, അതിനോടൊപ്പം ഒരു നല്ല സ്ഥാനാർത്ഥി അവിടെ ഇടുക, വോട്ടുകൾ കിട്ടുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ ചോരാതെ നോക്കുക, അതിനോടൊപ്പം ന്യൂനപക്ഷങ്ങളെ മുന്നി മുന്നിലേക്ക് കൊണ്ടുവരിക. അതോടൊപ്പം ഈ മോദി തരംഗം അല്ലെങ്കിൽ നരേന്ദ്രമോദിയോട് ഇഷ്ടമുള്ള എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു രീതിയല്ല അത്, കേരളം മുഴുവനും. അത്
അല്ലെങ്കിൽ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ഈ കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ഇങ്ങനത്തെ ആൾക്കാരുടെ വോട്ട്, ഇതൊക്കെയാണ് ശരിക്കും ബി ജെ പിക്ക് കിട്ടേണ്ടത്. ആ വോട്ടുകളാണ് അത് നേടിയെടുക്കാൻ കേരളത്തിലെ ബി ജെ പിക്ക് പലപ്പോഴും സാധിക്കുന്നില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഒരു കാലത്ത് കൽപ്പിച്ച ഏറ്റവും ആദ്യത്തെ മണ്ഡലം തിരുവനന്തപുരമായിരുന്നു. അത് ഇപ്പോൾ ഒന്ന് സ്ഥാനചലനം വരുത്തിയിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം പ്രതീക്ഷയാണ്. ആറ്റിങ്ങലിലേക്ക് വന്നാൽ തൊട്ട് അപ്പുറമുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ ഉയർത്തിവിട്ട ഒരു വലിയ വോട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ വോട്ട് പിടിച്ചു ശോഭാ സുരേന്ദ്രൻ. അതും സമ്പത്തായിരുന്നു അവിടെ. സി പി എമ്മിൻ്റെ ഈ പറയുന്ന പോലെ ഏറ്റവും ഉറച്ച ഒരു മണ്ഡലമായിരുന്നു ഈ പറയുന്ന ആറ്റിങ്ങൽ മണ്ഡലം. ആ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സമ്പത്ത് താഴെ പോകാനുള്ള പ്രധാന കാരണം ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടായിരുന്നു. അപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ എം പി ആയിട്ടുള്ള ഇപ്പോൾ അടൂർ പ്രകാശാണ് എം പി. അടൂർ പ്രകാശിൻ്റെ വോട്ട് കോൺഗ്രസിൽ നിന്ന് അധികം വലിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ അത് കോൺഗ്രസിൽ നിന്ന് ലഭ്യമാക്കുക, ഹൈന്ദവ വോട്ടുകൾ ഇത് ലഭ്യമാക്കുക എന്നുള്ളൊരു ഉദ്ദേശമൊന്ന്. രണ്ട്, കേന്ദ്രമന്ത്രിയായിട്ട് വി മുരളീധരനാണ് അവിടെ മത്സരിക്കുന്നതെന്ന് അറിയുന്നു. അദ്ദേഹം അവിടെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു കേന്ദ്രമന്ത്രി വീണ്ടും അവിടെ എത്തുമ്പോൾ ഒരു കേന്ദ്രമന്ത്രി മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ ആവേശഭരിതമായിട്ടുള്ള വോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അവിടെ ഒരു ഈ പറയുന്ന പോലെ വി മുരളീധരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈഴവ വോട്ടുകളെ മുൻനിർത്തിയായിരിക്കണം അദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്. ഒപ്പം എൻ എസ് എസിൻ്റെ വോട്ടുകൾ കൂടി ഈ പറയുന്ന ഈഴവർക്കപ്പുറമുള്ള ഈ ബാക്കിയുള്ള ഹിന്ദു സമുദായത്തിലുള്ള വോട്ടുകൾ ലഭ്യമാക്കാവുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ തിരുവനന്തപുരവും ആറ്റിങ്ങലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തരുള്ള, ഹിന്ദു ഭക്തർ ഭയങ്കരമായിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അവരെയൊക്കെ ഏകോപിപ്പിക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അടിത്തറയിലുള്ള വർക്കുകൾ കൃത്യമായി പോയി കഴിഞ്ഞാൽ അവിടെ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
അതെ, അവിടെ മിക്കവാറും അടൂർ പ്രകാശം തന്നെയായിരിക്കും.
നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്ന സാധ്യതയല്ല, ഇവ ബി ജെ പി നോക്കിക്കാണുന്ന അഞ്ച് മണ്ഡലങ്ങളിലൂടെയാണ് നമ്മൾ നോക്കുന്നത്. അത് പ്രത്യേകം പറയാം, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് വരും, അതുകൊണ്ടാണ്.
അതെ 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 ശരിയാണ്. അല്ല നമ്മൾ അല്ല അതെന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മാറാൻ സാധ്യതയില്ല, അടൂർ പ്രകാശം തന്നെയായിരിക്കും.
ഇല്ല, അടൂർ പ്രകാശ് തന്നെയായിരിക്കും. സമ്പത്ത് വേണമെങ്കിൽ വരാം, കാരണം തോറ്റിട്ടും മുൻ M P, ex M P എന്നും പറഞ്ഞ് ബോർഡ് വെച്ച ആളാണ്.
വരാം. ബോർഡ് വെച്ചു പിന്നെ
ഇപ്പോൾ ദേവസ്വം മന്ത്രിയുടെ പി ആയിട്ടോ എന്തോ ഒരു ചുമതല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അല്ല പറഞ്ഞ അത് കഴിഞ്ഞ അതിന് തോറ്റു കഴിഞ്ഞിട്ടാണ് പിന്നെ ക്യാബിനറ്റ് പദവിയോടുകൂടി ഡൽഹിയിൽ പോയി ഡൽഹിക്ക് പോയത്.
അതെ അതെ, ഡൽഹിക്ക് പോയത് കൊറോണ സമയത്ത് അദ്ദേഹം ആദ്യത്തെ വണ്ടിക്ക് വന്നതാണ്.
ആദ്യത്തെ വണ്ടിക്ക് വന്നു.
അപ്പോൾ അദ്ദേഹം തന്നെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സമ്പത്തിനെ സംബന്ധിച്ചുള്ള മണ്ഡലത്തിൽ പേരുള്ള ഒരാൾ കൂടിയാണ്.
അതെ.
അപ്പോൾ എങ്ങനെയാവും എന്നുള്ളത് കാത്തിരുന്ന് കാണണം.
അല്ല, ഈ വേറൊരു കാരണമുണ്ട്. അവിടുത്തെ ജനങ്ങള് ഒരു എം പി വേണോ, അതായത് പ്രതിപക്ഷത്ത് വെറുതെ ഇരിക്കുന്ന ഒരു എം പി വേണോ അതോ ഒരു കേന്ദ്രമന്ത്രി വേണോ എന്നുള്ള ഒരു ആലോചന വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ അതെ നിഷ്പക്ഷ വോട്ടുകൾ പൂർണ്ണമായിട്ടും മുരളീധരനിലോട്ട് വരും.
അങ്ങനെ ഒരു ട്രെൻഡ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാം. ഇനി പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഏറെ പ്രതീക്ഷ കൽപ്പിച്ച, ഉറപ്പിച്ച, ഏറ്റവും കൂടുതൽ ആവേശം നിലനിന്ന, കേരളം മുഴുവൻ നോക്കിയിരുന്ന പത്തനംതിട്ട എന്ന ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. അയ്യപ്പൻ്റെ മണ്ഡലമാണ്, ശബരിമല നിലനിൽക്കുന്ന മണ്ഡലമാണ്. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയത്താണ് അവിടെ ഇന്നത്തെ അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനായിരുന്നു അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി, വീണ ജോർജ് ആയിരുന്നു സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, ഇന്നത്തെ മന്ത്രി.
അതെ,
പിന്നെ മൂന്നാമത് നിന്ന ആൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമാണ് ആന്റോ ആന്റണിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ എം പി ആയിട്ടുള്ളത്. അവിടെയും ഈ പറയുന്ന പോലെ അതിനു മുമ്പ് എൻ ടി രമേശ് ആയിരുന്നു. അപ്പം രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷന് അന്ന് ഒരു വലിയ ലീഡിലേക്ക് രമേശ് കൊണ്ടുവന്നെങ്കിൽ അതിൻ്റെ ഇരട്ടി ലീഡിലേക്ക് സുരേന്ദ്രൻ അവിടെ കൊണ്ടുവന്നു. അവിടെ ഈ പറയുന്ന പോലെ സി പി എമ്മുമായിട്ട് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വോട്ടിൻ്റെ നാൽപ്പതിനായിരത്തിനോടടുത്തുള്ള വോട്ടിൻ്റെ വ്യത്യാസമുള്ളൂ. അവിടുന്ന് ഒരു നാൽപ്പത് എന്ന് വെച്ചാൽ മൊത്തം പറഞ്ഞാൽ ഈ പറയുന്ന തിരുവനന്തപുരത്തെ ലക്ഷം വോട്ടുകളുടെ അതേ വ്യത്യാസം ഏതാണ്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്, കൂടിക്കൊണ്ടിരിക്കുകയാണ്.
എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്.
പിന്നെ പത്തനംതിട്ടയിൽ ഇവർ ഇപ്പോൾ ഒരു ഈ പ്രാവശ്യം മിക്കവാറും എനിക്ക് തോന്നുന്ന ഒരു ഹൈന്ദവ സ്ഥാനാർത്ഥി ബി ജെ പിയിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ബി ജെ പിക്ക് അവിടുത്തെ ഹിന്ദുക്കളുടെ വോട്ട് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികൾ, അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് കൂടുതലായിട്ട് വന്നിരുന്നു. സുരേന്ദ്രൻ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും ട്രെൻഡും ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ വോട്ട് ബി ജെ പിക്ക് അവിടെ സമാഹരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വേറൊരു വിഭാഗത്തിൽ നിന്നുള്ള ആളാവണം.
കാരണം ഈ മണ്ഡലം എന്ന് പറയുന്നത് അങ്ങനത്തെ കാഞ്ഞിരപ്പള്ളിയൊക്കെ ഉള്ളത്.
പൂഞ്ഞാറും ഒക്കെ കാഞ്ഞിരപ്പള്ളിയൊക്കെ നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ്, കോട്ടയത്തിൻ്റെ ഒരു ഭാഗം കൂടിയുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ജയിച്ചു കയറണമെങ്കിൽ ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഒരു കത്തിയ കത്തുന്ന സ്ഥാനാർത്ഥി തന്നെ വേണം. അതിനുവേണ്ടി ഇപ്പോൾ കേൾക്കുന്ന പേര് പി സി ജോർജാണ്. ഏതാണ്ട് പി സി ജോർജ് സമ്മതം അറിയിച്ചു എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. പി സി ജോർജ് താമര ചിഹ്നത്തിൽ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയം ഈ ചർച്ചകളിൽ വന്നു എന്ന് കേൾക്കുന്നു. അവിടെ ബി ജെ പി നിർത്തുകയാണെങ്കിൽ, എൻ്റെ ഒരു ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ നിർത്തുകയാണെങ്കിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി തന്നെയായിരിക്കും പി സി ജോർജ് എന്നാണ് പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക.
അതെ അതെ കാരണം പി സി ജോർജിന് അവിടെ അതെ ഈ പറഞ്ഞ മാതിരി പൂഞ്ഞാറിന്റെ ഭാഗങ്ങളൊക്കെ കൂടെ ചേർന്നൊരു പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയൊക്കെ ചേർന്നൊരു മണ്ഡലമാണ്.
കാരണം അവിടെ ഒരു നല്ല മത്സരമായിരിക്കും. കാഞ്ഞിരപ്പള്ളിയിലും
കാരണം ക്രിസ്ത്യൻ വോട്ടുകളുള്ള ഒരു മണ്ഡലം,
ഇത് മാത്രമല്ല, ഈ പത്തനംതിട്ട മണ്ഡലത്തിലെ ബാക്കിയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് പോകും, അവിടെയൊക്കെ പി സിക്ക് വ്യക്തമായിട്ട് ഈ പ്ലാത്തോട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ഫാമിലിക്ക് വ്യക്തമായി ബന്ധങ്ങളുള്ള ഒരുപാട്, മാത്രമല്ല ഈ പി സിക്ക് ഈ പറയുന്ന പള്ളിയും പട്ടക്കാരുമായിട്ടുള്ള ഒരു ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം.
ഹിന്ദു വോട്ട്. അതെ അതെ അതെ
അപ്പോൾ ഈ ബന്ധമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വായ്മൊഴി മുഴക്കത്തിലൂടെയുള്ള പ്രസംഗങ്ങളും ആവേശം നിറഞ്ഞ രീതികളും ഒക്കെ അദ്ദേഹം ഈ പറയുന്ന പോലെ മണ്ടത്തരം വിളിച്ചു പറയാതിരുന്നാൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മുന്നേറി കഴിഞ്ഞാൽ പി സി ജോർജിന് പിന്നെ ഈ ഹിന്ദുക്കൾക്കും അധികം താല്പര്യമുള്ള ആളാണ്. കാരണം ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് രാത്രി പിടിച്ച് തിരുവനന്തപുരം വരെ കൊണ്ടുപോയതാണ്.
അറസ്റ്റ് ചെയ്തത്. അതെ
അപ്പോഴൊക്കെ ഹിന്ദുക്കൾക്ക് വേണ്ടി ജയിലിൽ പോകാൻ പോയ അങ്ങനെ അങ്ങനെയുള്ളൊരു പേര് പി സി ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ശബരിമല വിഷയത്തിലൊക്കെ എൻ്റെ ചങ്കി ചവിട്ടിയില്ലാണ്ട് ഇവിടെ ആരും കയറില്ല എന്ന് ശക്തമായി വന്നു എന്ന് പറഞ്ഞൊരൊറ്റ കുറ്റം കൊണ്ട് തന്നെ സ്വന്തം സ്ഥാനാർത്ഥിയായി നിന്ന് തോറ്റ ആളെന്നുള്ളൊരു വികാരം ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്.
അതെ
മാത്രമല്ല അദ്ദേഹം നല്ലൊരു വിശ്വാസിയാണ്. ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലൊക്കെ അദ്ദേഹം വിശ്വാസത്തെക്കുറിച്ച്, ഇപ്പോൾ മുസ്ലിം മതത്തിലൊക്കെ അദ്ദേഹം വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഭയങ്കര വാചാലനാവുന്ന ആളാണ്. പിന്നെ സാധാരണക്കാരുടെ സംസാര രീതിയും സാധാരണക്കാരുടെ രീതിയും തമാശയൊക്കെ പറയുന്നൊരു ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ പി സിയെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സുരേന്ദ്രനേക്കാൾ കൂടുതൽ തീയായിരിക്കും പത്തനംതിട്ടയിൽ എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പി സി ജോർജ് ആയിരിക്കാം പത്തനംതിട്ടയിൽ.
അതെ.
ഇനി വരാൻ പോകുന്നത് സ്റ്റാർ മണ്ഡലമാണ്, സൂപ്പർ സ്റ്റാർ മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള സുരേഷ് ഗോപി നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള, രാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പ്രധാനമന്ത്രി ഇന്ത്യയുടെ ഇത്രയും ലോക്സഭാ മണ്ഡലങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും ഈ അടുത്ത കാലത്ത് ദർശനം നടത്തുകയും അല്ലെങ്കിൽ പാർട്ടി പ്രചരണ പരിപാടികളാണെങ്കിൽ പോലും അവിടെയെല്ലാം എത്തിയെന്ന് കണക്കാക്കപ്പെടുന്ന ആ ഒരു ഭാഗ്യം കിട്ടിയ ഒരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂർ പിടിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവിടെ ഭയങ്കര ആവേശമാണ്. കാരണം സുരേഷ് ഗോപി ജയിക്കോ ജയിക്കില്ലോ എന്നുള്ളൊരു ചോദ്യം, പക്ഷെ അവിടെ താഴേക്കിടയിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ coffee with S J S J അല്ലേ, സുരേഷ് ഗോപിയുടെ കൂടെ കോഫി കുടിക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. നോക്കൂ, കൊല്ലത്തുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ഗുരുവായൂർ എന്ന് വെച്ചാൽ തൻ്റെ മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി നടത്തുന്നു. അതിൻ്റെ എല്ലാ പരിപാടികളും തൃശ്ശൂർ നടത്തുന്നു. ഈ കല്യാണം ലോ ഇന്ത്യ മൊത്തം വൈറലാവുന്നു, അതും തൃശ്ശൂരിൽ നിന്ന് വൈറലാവുന്നു. കേരളം മുഴുവനും ആ ഒരു ലൈവ് എല്ലാ പത്രമാധ്യമങ്ങളും അവരുടെ ക്യാമറ കണ്ണുകൾ അവിടുന്ന് മാറ്റാതെ കൊണ്ടു നടക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രചരണം കിട്ടിയ ഒരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ. രണ്ട്, തൃശ്ശൂർ തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്നൊരു മുഖം, അത് ഈ പറയുന്ന പോലെ അദ്ദേഹം എം പി ആയിട്ടിരിക്കുമ്പോഴും അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടിയിട്ട് തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാലും എടുക്കുന്ന കിട്ടിയില്ലാത്ത തൃശ്ശൂരിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട്.
അതെ, കാരണം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കേന്ദ്രമന്ത്രി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുമില്ല. തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് ആ ക്യാബിനറ്റ് മന്ത്രി, അതെ തീർച്ചയായിട്ടും ഉറപ്പാണ്.
കേന്ദ്രമന്ത്രി എന്ന് മാത്രമല്ല, ഒരു ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും.
അപ്പൊ നമുക്ക് ആ ഒരു ബന്ധം എത്രത്തോളം വലുതാണെന്ന് തൃശ്ശൂരെ ജനങ്ങൾക്കും അറിയാം. ഈ മോദി രണ്ടര തവണ തൃശ്ശൂർ വന്നപ്പോഴും സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. രണ്ടാമത് തവണ വന്നത് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം കൂടാനാണ്. കൂടെ മറ്റേ ഇവിടെ പോവുകയും ചെയ്തു, തൃപ്രയാർ രാമക്ഷേത്രത്തിൽ പോയി തൊഴുതു.
തൃപ്രയാറ്
ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്കൊക്കെ സുരേഷ് ഗോപിയോടുള്ള മതിപ്പ് വളരെ ഉയർന്നതായിരിക്കും. അത് പാർട്ടി നോക്കിയിട്ട് മാത്രമാവില്ല, അവിടുത്തെ എല്ലാ ജനങ്ങൾക്കും. അതുകൊണ്ട് തന്നെ ഏതായാലും തൃശ്ശൂരിന്റെ കാര്യത്തിൽ ഇപ്പം പിന്നെ സംശയമൊന്നുമില്ല. പക്ഷെ എതിർ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാന്നുള്ള ഇതുവരെ തീരുമാനമായിട്ടില്ല.
ആ ഈ തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറാൻ സാധ്യത എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഈ പറയുന്ന ഒരു ലക്ഷത്തിന്റെ ഒരു കുറവുണ്ട്, ഈ ഒരു പത്ത് ശതമാനത്തിന്റെ കുറവുണ്ട് കോൺഗ്രസും ഈ പറയുന്ന ബി ജെ പി ആയിട്ട് തിരു നമ്മളിപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലെ ഒരു നോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പത്ത് ശതമാനം കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ പത്ത് ശതമാനം ഒരു അഞ്ച് ശതമാനത്തിലേക്ക് വന്നാലൊക്കെ സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാം. പക്ഷേ സുരേഷ് ഗോപിക്ക് അങ്ങനെ ജയിക്കണമെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകളായിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു കിരീടമൊക്കെ സമ്മാനിച്ചു അവിടുത്തെ ലൂർദ് മാതാവിന്. ഈ തൃശ്ശൂരുള്ള ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മൈനോറിറ്റി ഉള്ളൊരു സ്ഥലമാണ്. ക്രിസ്ത്യാനികൾക്കും ഈ പറയുന്ന പോലെ പഴയ ഒരു സുരേഷ് ഗോപി നല്ല നടനാണ്, നല്ല മനുഷ്യനാണ്, പക്ഷേ ബി ജെ പി വേണ്ട എന്നുള്ളൊരു ആലോചന നിന്ന് ഒരു പുനർചിന്തനം വരാവുന്ന രീതിയിലുള്ളൊരു ട്രെൻഡ് അവിടെ ബി ജെ പിയും സുരേഷ് ഗോപിയും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ സുരേഷ് ഗോപിയുമായിട്ടൊരു ചെറിയ പടലപ്പണക്കങ്ങളുണ്ട്, അങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നൊക്കെയുള്ള ഒരു വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇതെല്ലാം അനുവദിക്കാൻ കാരണം ഉറച്ച് കേന്ദ്രത്തിൽ നിന്ന് കർശനമായ നിർദ്ദേശമുണ്ട് അവിടെ, തൃശ്ശൂർ ജയിച്ചിരിക്കണം, തൃശ്ശൂർ ജയിക്കാൻ വേണ്ടി എന്ത് എന്ത് കാര്യങ്ങളാണോ വേണ്ടത് അതിനുള്ള എല്ലാ സഹകരണങ്ങളും വേണം എന്ന് പറയുന്ന.
കാരണം അല്ല, ഈ കരുവന്നൂർ ബാങ്കിന്റെ പുള്ളി അദ്ദേഹം മാർച്ച് നടത്തിയപ്പോഴും എല്ലാ കോൺഗ്രസിൻ ബി ജെ പിയുടെ എല്ലാ നേതാക്കളും സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളും ഉണ്ടായിരുന്നു അവിടെ.
അതെ നടന്നു.
അപ്പൊ എന്തായാലും അവിടെ ബി ജെ പിയുടെ നല്ല സപ്പോർട്ട് തന്നെ ഉണ്ടാവും.
അവിടെ സി പി ഐയുടെ സീറ്റാണ്. സി പി ഐയിലേക്ക് വന്നാൽ സി പി ഐക്ക് ഇന്ത്യയിൽ ജയിക്കാൻ ഉറപ്പുള്ള ഒരു സീറ്റ് ഞാൻ പറയുകയാണെങ്കിൽ അത് തൃശ്ശൂരാണ്. കാരണം അവരുടെ ദേശീയ പദവിയൊക്കെ പോയി ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു സീറ്റെങ്കിലും കിട്ടാനാണെങ്കിൽ അതിനുള്ളൊരു സാധ്യത തൃശ്ശൂർ ഒരു വൻ മത്സരം നടക്കുകയാണെങ്കിൽ, അങ്ങനെയാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം പത്മജ വേണുഗോപാലും ബാലചന്ദ്രനും സുരേഷ് ഗോപിയും കൂടി കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ നിന്നപ്പോൾ ഈ ഈ പറയുന്ന പത്മജ വേണുഗോപാൽ കരുണാകരൻ എന്ന് പറഞ്ഞൊരു വലിയ രാഷ്ട്രീയക്കാരൻ, ഈ കേരളം കണ്ട ഏറ്റവും വലിയ ലീഡറിൻ്റെ മകളാണ്. സുരേഷ് ഗോപി ഒരു താരമാണ്. ഇതിൻ്റെ ഇടയിൽ നിന്ന ബാലചന്ദ്രൻ, ഞാനൊക്കെ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന എനിക്കൊക്കെ അറിയാം, ഇദ്ദേഹം ഒരു ഫ്രെയിമിലേ ഇല്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം ജയിച്ചു കയറി വന്നു. അതിൻ്റെ കാരണം ഈ
ന്യൂനപക്ഷങ്ങളുടെ സുരേഷ് ഗോപി ജയിക്കരുതെന്ന് വിചാരിച്ച ആൾക്കാരെല്ലാവരും സി പി ഐക്ക് വോട്ട് ചെയ്തു.
ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ജയിക്കരുത്. അതെ, ഈ പ്രാവശ്യം അവിടെ എം പി ആയിട്ട് ഇപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം പ്രതാപനാണ്, ടി എൻ പ്രതാപനാണ്. ടി എൻ പ്രതാപൻ ഒന്ന് ചുമരെഴുതി ഒന്ന് മാച്ചു എന്നൊക്കെ കേൾക്കുന്നു. പ്രിയ ടി എൻ പ്രതാപൻ ഒരു വെപ്രാളത്തിലാണ്. സുരേഷ് ഗോപിയുടെയും നരേന്ദ്രമോദിയുടെയൊക്കെ ഒരു ട്രെൻഡിങ് വന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നരേന്ദ്രമോദി വരട്ടെ അവിടെ മത്സരിക്കട്ടെ, സുരേഷ് ഗോപിയെക്കാളും വലിയ ഞാൻ അങ്ങനെ സ്റ്റാർ ആവട്ടെ എന്ന് പറഞ്ഞൊരു അഹങ്കാരം നിറഞ്ഞ, അല്ലെങ്കിൽ ആവേശം നിറഞ്ഞ, അഹങ്കാരം എന്ന് പറയണ്ട, ആവേശം നിറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു ഈ മുസ്ലിം വർഗീയവാദിയാക്കി കൊണ്ടുള്ള പോസ്റ്റുകൾ വരുന്നുണ്ട്. ഇങ്ങനെ അതെ, അപ്പോൾ
അതല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം ഭരണഘടനയെക്കാളും വലുത് ഖുർആൻ എന്നുള്ള രീതിയിൽ എന്തൊക്കെ
ആ രീതിയിലുള്ള പ്രസംഗം ഇതെല്ലാം ഇത് ബാധിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, അവിടെ ക്രിസ്ത്യാനികളുടെ ഇടയിലും ഇത് പ്രതാപന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ക്രിസ്ത്യൻ മെജോറിറ്റി വോട്ടുകളായിരുന്നു.
ക്രിസ്ത്യൻസ്. അതെ
അവിടെ നിന്നൊക്കെ ചോർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇപ്പോൾ സി പി ഐയുടെ കാര്യം പറഞ്ഞു. സി പി ഐക്ക് അവിടെ സുനിൽകുമാർ ആയിരിക്കും സാധ്യത.
അതെ
വി അപ്പോൾ നല്ലൊരു ഗംഭീര മത്സരമായിരിക്കും. വി എസ് സുനിൽകുമാർ എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ സുനി, നമ്മളൊക്കെ വി എസ് സുനിൽകുമാർ എന്ന് പറഞ്ഞാലും അവിടെ സുനിയും സുനിലും ഒക്കെയാണ് അവർക്ക് സി പി ഐയുടെ
അതെ, നമുക്കറിയാം എല്ലാ കാര്യത്തിന്റെ ഇതിനകത്തും. അപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിലായാലും അദ്ദേഹത്തിനെ കാണുന്നുണ്ട് നമ്മള്.
എല്ലാ സി ഈ പറയുന്ന പോലെ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തും അദ്ദേഹം തൃശ്ശൂർ വിട്ടിട്ട് പോവുക എന്ന് പറയുന്നത് നല്ലൊരു മന്ത്രി കൂടിയായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ കൃഷിമന്ത്രി.
അതെ, കൃഷിമന്ത്രിയായിട്ടും.
അപ്പോൾ ഇതെല്ലാം കൂടി നിന്ന സി പി ഐക്ക് സാധ്യത ഉണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ ഇന്നലെ മിനിങ്ങാന്ന് രാത്രിയായിട്ട് മിനിങ്ങാന്ന് രാത്രി ഒരു ബോംബ് അവിടുത്തെ എം എൽ എ തന്നെ കൊണ്ടുവച്ചു. സി പി ഐക്ക് വല്ലാതെ ദോഷം ചെയ്യും.
അതെ,
വല്ലാതെ ദോഷം ചെയ്യുമെന്ന് മാത്രമല്ല, സി പി ഐക്ക് പ്രതീക്ഷകൾ ഒരുപാട്, ഇതിന് കൃത്യമായൊരു മറുപടി സി പി ഐയുടെ ഒരു നേതാക്കളും കൊടുത്തിട്ടില്ല എന്ന് നിൽക്കുമ്പോൾ ഇത് ഭയങ്കരമായി ദോഷം ചെയ്യും. അതും ഈ പറയുന്ന പോലെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം രാമനെ വളരെ വൃത്തികെട്ട രീതിയിൽ ഫേസ്ബുക്കിലൂടെ ഇദ്ദേഹം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്ക് ചെയ്തിട്ടു, രണ്ടാമത് ഡിലീറ്റ് ചെയ്ത് നിർവാജം മാപ്പ് പറഞ്ഞു. ഇങ്ങനെ എനിക്ക് അബദ്ധം, ഇങ്ങനെ ഇത്രയും സാഹിത്യപരം ഇത്രയും വൃത്തികെട്ട രീതിയിലൊരു ദൈവത്തെ അപമാനിക്കണമെങ്കിൽ അത് ഒരു കഥയായിട്ട് എഴുതിയതോ അല്ലെങ്കിൽ ഒരു കയ്യബദ്ധം പറ്റിയതോ അല്ല എന്നുള്ള കോമൺ സെൻസ് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അത് തൃശ്ശൂർ കൂടുതലായിട്ടുണ്ട്.
കാരണം
തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ ഏത് ഏതൊരു ജനതയാണെങ്കിൽ പോലും വിശ്വാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട്, സംസ്കാരത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മേര മേളവും പൂരവും ഉത്സവവും, ഇപ്പോൾ തൃപ്രയാറപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കുനാഥനെ പോലെ തന്നെ കാണുന്ന ആളുകളാണ് തൃശ്ശൂർ.
അതെ
ഈ തൃപ്രയാർപ്പൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമനാണ്.
ശ്രീരാമനാണ്.
അതുപോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കർക്കിടക മാസത്തിലെ ഈ നാലമ്പല ദർശനം, അത് തൃശ്ശൂർ ഈ പറയുന്ന ഏഴ് മണ്ഡലങ്ങളിലുള്ള ആളുകൾ ഈ ഈ പറയുന്ന നാലമ്പലങ്ങളിലും പോവും. ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വികാരമാണ്. നൊയമ്പ് നോക്കി ഈ പറയുന്ന കർക്കിടക മാസം എല്ലാം നോക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള അതിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി, സി പി എമ്മും അല്ല സി പി ഐയിലുള്ളൊരു ഒരു എം എൽ എ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയത് സി പി ഐനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ
അതെ, കാരണം അവിടെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ജയിക്കും എന്ന് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ട്രെൻഡിലായിരുന്നു അവിടുത്തെ വോട്ടെണ്ണിക്കൊണ്ടിരുന്ന ആ നിയമസഭാ ഇലക്ഷന് നിന്നിരുന്നത് തുടക്കമൊക്കെ.
നിയമസഭ ഇലക്ഷൻ
പിന്നെയാണ് ഈ ഇടതുപക്ഷം കയറി വരുന്നത്. ഇപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു പരിധിവരെ ഹിന്ദുക്കളാണെങ്കിലും ബി ജെ പിക്ക് അത്ര അനുകൂലമല്ലാത്ത സ്ഥലമാണ് എല്ലായിടത്തും കേരളം.
അവിടെ ഒരു ചോദ്യം കൂടി വന്നു.
അല്ല, അപ്പൊ ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സ്വ- ഈ ഞങ്ങളുടെ മതത്തെ വ്യാഖ്യാന എതിർക്കുന്നവർക്ക് അല്ലെങ്കിൽ വിമർശിക്കുന്നവർക്ക് എന്തിനാണ് വോട്ട് ചെയ്തതെന്ന് അവിടുത്തെ ഹിന്ദുക്കളുടെ ഇടയിൽ ഇപ്പൊ സ്വാഭാവികമായിട്ട് ആ ചോദ്യം വന്നു.
ഇപ്പൊ ചോദ്യം വന്നു. അതാണ് ഞാനും പറയാൻ വന്നത്. എന്ന് വെച്ചാൽ എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ വെട്ടിമാറ്റി ഇയാളെ ജയിപ്പിച്ചു, കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വലിയ പോസ്റ്റുകളും പോസ്റ്റുകളും ട്രോളുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്ത മണ്ഡലത്തിലേക്ക് നമുക്ക് വേഗം പോകാം. പാലക്കാടാണ്. പണ്ട് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങൾ അവർക്ക് സാധ്യതയല്ല, അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ടുള്ള മൂന്ന് മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, കാസർഗോഡ്, പാലക്കാട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കാസർഗോഡ് ഈ പറയുന്ന പോലെ ഈ അഞ്ച് മണ്ഡലങ്ങളിൽ പെടുന്നില്ല. ഇത് ജാവ്ദേക്കർ പറഞ്ഞാണ് അഞ്ച് മണ്ഡലങ്ങൾ പിടിക്കാനാണ് പ്ലാൻ എന്നുള്ളത്. അത് ഇത് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ അഞ്ച് മണ്ഡലങ്ങൾ സെലക്ട് ചെയ്തത്. പാലക്കാട് ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്. സി പി എമ്മിൻ്റെ ഒരു എന്താ പറയുക, സി പി എമ്മിൻ്റെ സ്വന്തം മൺ കോട്ടയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, ചുമപ്പ് കോട്ടയാണ് എന്നൊക്കെ പറയുന്ന പാലക്കാട് പല സ്ഥലങ്ങളിലും നമ്മൾ വികസനം എത്തിയിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യം.
കോട്ടയാണ്.
അവിടെ രാജേഷിൻ്റെ സീറ്റാണ്. എം പി രാജേഷ് ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ സീറ്റായിരുന്നു. എന്ന് വെച്ചാൽ എന്തൊക്കെ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ ഡൽഹിയിൽ അധികാരം പിടിച്ചാലും രാജേഷ് ജയിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്ത് രാജേഷിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ വന്നത് നമ്മുടെ ശ്രീകണ്ഠനാണ്.
അതെ,
ഈ ശ്രീകണ്ഠൻ ഇപ്പം തന്നെ ചുമരെഴുത്ത് തുടങ്ങി എന്നുള്ള ഇത് കേൾക്കുന്നുണ്ട്, ടി എൻ പ്രതാപനെ പോലെ തന്നെ. അത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ശ്രീകണ്ഠൻ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരാണ്, നമ്മൾ നോക്കുമ്പോൾ ജയിക്കാൻ ഒട്ടും സാധ്യതയില്ല എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ പറഞ്ഞത് എനിക്ക് തോ എൻ്റെയൊക്കെ ഒരു അന്നത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഡ്യൂട്ടിയിൽ പറഞ്ഞ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ശ്രീകണ്ഠൻ്റെ കാര്യം. പല വീടുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നും ഈ പറയുന്ന പോലെ ബാന ഈ പറയുന്ന നോട്ടീസോ അങ്ങനെയുള്ള സാധനങ്ങളോ
പിന്നെ അന്നൊരു പോപ്പുലർ ഫേസ് ആയിരുന്നില്ല.
അല്ല. അത് മാത്രമല്ല, നമ്മളിപ്പോൾ പാലക്കാട് ജില്ലയിലൂടെ അല്ലെങ്കിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അന്ന് എം പി രാജേഷിൻ്റെയും ഈ കൃഷ്ണകുമാർ അദ്ദേഹം തന്നെയായിരിക്കും ഇപ്രാവശ്യം അദ്ദേഹത്തിൻ്റെയും കൊടികളും പോസ്റ്റുകളും ഫ്ലെക്സുകളും ഒക്കെ ആയിരുന്നു. ശ്രീകണ്ഠൻ വളരെ ചുരുക്കമായിരുന്നു, പണവും കുറവായിട്ട് കൂടുതലായിട്ട് മുടക്കാൻ സാധിക്കാത്തൊരു മണ്ഡലമായിരുന്നു. പക്ഷേ അദ്ദേഹമൊക്കെ ആ ഒരു രാഹുൽ ഗാന്ധി ട്രെൻഡിൽ കയറിപ്പോയതാണ്. ആ രാഹുൽ ഗാന്ധി ട്രെൻഡ് ഈ പ്രാവശ്യം ഇല്ല. മോദി ഉറപ്പാണ് എന്ന് പറഞ്ഞ ട്രെൻഡ് ഉണ്ട് താൻ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ ഈ ശ്രീകണ്ഠന് വന്നിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഈ അന്നത്തെ ആ ശബരിമല വിഷയവും മറ്റും പിന്നെ രാഹുൽ ഗാന്ധി ജയിച്ചാലോ എന്നുള്ള ന്യൂനപക്ഷ വോട്ടുകളൊക്കെയാണ്
അതെ അതെ അതെ. കാരണം കാരണം നമ്മൾ പറയുന്ന സാധാരണ പറയുന്ന പോലെ അന്നത്തെ സെമി ഫൈനൽ ഫലം എന്നുള്ളത് കോൺഗ്രസിന് അനുകൂലമായിരുന്നു ആ സംസ്ഥാനങ്ങളിൽ നടന്നത്.
അനുകൂലമായിരുന്നു.
അതും ഇതിനകത്ത് വലിയൊരു ട്രെൻഡായിരുന്നു. രാഹുൽ ഗാന്ധി ജയിച്ചും പ്രധാനമന്ത്രി ആവുന്നുള്ള രീതിയിലായിരുന്നു.
അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്. ഒരു ഒരു താരമണ്ഡ താരമണ്ഡലമാവാനുള്ള സാധ്യതകൾ പല സ്ഥലത്തും പറയുന്നുണ്ട്.
അതെ
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതെ
ഈ ഉണ്ണിമുകുന്ദൻ്റെ പേര് പാലക്കാടും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥിയായിരിക്കും അതോ സി എൻ കൃഷ്ണകുമാർ, ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ബി ജെ പി അവിടെ വോട്ട് ഉയർത്താറുണ്ട്. കാരണം ഈ കോൺഗ്രസിൻ്റെ കമ്മ്യൂണിസ്റ്റ് വോട്ടുകളാണ്. ഇതെന്താ പ്രത്യേകത വെച്ചാൽ പാലക്കാട് കമ്മ്യൂണിസ്റ്റ് വോട്ടുകളും കോൺഗ്രസ് വോട്ടുകളും കൃത്യമായി എടുത്തെടുത്തെടുത്ത് ആ വീതിയാക്കുന്ന ഒരു രീതി പാലക്കാട് നമുക്ക് കാണാൻ സാധിക്കും, മര്യാദയ്ക്ക് അവർ വർക്ക് ചെയ്യുമ്പോഴൊക്കെ.
അതെ
അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുടെ ന്യൂനപക്ഷ വോട്ടുകളെ ഏകീകരിച്ചുകൊണ്ട് ബി ജെ പിയെ പുറകോട്ട് വലിക്കുമ്പോഴും അവർ വോട്ട് ഉയർത്താൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്.
അതെ അതെ
അപ്പോൾ പണ്ട് സാധ്യത ഏറെ ഉണ്ടായിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ ഒരു താരപരിവേഷം ഉണ്ടാവുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. അതോ അതോ കഴിഞ്ഞ പ്രാവശ്യം നിന്ന ആൾ തന്നെയാണോ ഈ പ്രാവശ്യം എന്നുള്ളതും നോക്കിക്കാണേണ്ടത്. അദ്ദേഹം നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. പണ്ട് വി വി എസ് അച്യുതാനന്ദനെതിരെ മത്സരിച്ച് മലമ്പുഴയിൽ മാത്രമല്ല ഈ മണ്ഡലങ്ങൾ, ഈ നിയമസഭാ മണ്ഡലങ്ങളിൽ എല്ലായിടത്തും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു വാല്യൂ അദ്ദേഹം കൊടുക്കാറുണ്ട്.
അതെ.
അദ്ദേഹം എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹമായിരിക്കുമോ അതോ കേന്ദ്ര നേതൃത്വം പുതിയ ആളെ നിർദ്ദേശിക്കുമോ എന്നറിയില്ല.
പുതിയ ആൾക്കാർ,
ഈ അഞ്ച് മണ്ഡലങ്ങളാണുള്ളത്. അതിൽ തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ പൂരമാണല്ലോ തൃശ്ശൂർ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അവിടെ അതെ രാഷ്ട്രീയമായിട്ടുള്ള എന്തൊക്കെ കുടമാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
സാംസ്കാരിക തലസ്ഥാനം കൂടിയാണ്.
ഈ അഞ്ച് മണ്ഡലങ്ങൾക്കപ്പുറം ഈ പറയുന്ന പോലെ ബി ജെ പി ആവേശം വയ്ക്കുമ്പോൾ ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യ ചെങ്ങല വന്നപ്പോൾ ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് ലക്ഷം ആളുകൾ അണിചേർന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി ഇവിടെയുണ്ട്.
അതെ
എത്രത്തോളം മോഡി തരംഗവും രാമതരംഗവും അതുപോലെ തന്നെ വികസന തരംഗവും കേരളത്തിൽ ആഞ്ഞടിച്ചാലും മറ്റൊരു കാര്യം ബി ജെ പിക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അടിത്തട്ടിലുള്ള പ്രവർത്തനം.
അതെ.
അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇരുപത്തൊമ്പതും ഇരുപത്തെട്ടും ലക്ഷം ആളുകളെ ചുമ്മാ റോട്ടിൽ നിർത്തി കൈപിടിക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടി, അവരുടെ കൃത്യമായ വോട്ട്, ഇതെല്ലാം കൃത്യമായ രീതിയിൽ വയ്ക്കുമ്പോഴാണ് ഈ അഞ്ച് മണ്ഡലങ്ങൾ പിടിക്കുമെന്ന് ബി ജെ പി പറയുന്നത്. അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട് എന്നറിയില്ല. ആവേശം ബി ജെ പിക്ക് കേരളത്തിലുണ്ട് പഴയതിനേക്കാൾ. ആ ആവേശം ഒരു അഗ്നിയായി എടുത്തുകൊണ്ട് ഒരു താമരയെങ്കിലും വിരിയിക്കാനുള്ള ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.